രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും സീറ്റ് മോഹിക്കാതിരിക്കും?
സീറ്റ് എന്നുള്ളതിനും അപ്പുറം സ്വീകാര്യത. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുമ്പോൾ കോൺഗ്രസ് സഖ്യകക്ഷിയായിട്ടോ ഒറ്റയ്ക്കോ ഭരിക്കുന്ന ഒരു സംസ്ഥാനം പോലും ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല.
കോൺഗ്രസിന്റെ തകർച്ച BJPയുടെ ഒരു വലിയ വളർച്ചയ്ക്ക് കാരണമാവില്ല.
കോൺഗ്രസ് വിട്ടാൽ പിന്നെ ഇപ്പൊ എൻ്റെ കാര്യത്തിൽ തന്നെ ഇത്രമാത്രം വിമർശനം ഞാൻ ഏറ്റുവാങ്ങിയത് അനിൽ ആന്റണിയോ പത്മജ വേണുഗോപാലോ ഇത്ര വിമർശനം ഏറ്റുവാങ്ങിയില്ല. കാരണം എന്താ? കോൺഗ്രസ് വിട്ട് BJP പോകുന്നത് സ്വാഭാവികവും കോൺഗ്രസ് വിട്ട് കേരളത്തിൽ CPM ആവുന്നത് അസ്വാഭാവികവുമാണ് എന്ന് ഒരു റീഡിംഗ് ഉണ്ട്.
എം സ്വരാജിൽ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണ്?
He is committed to the people എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരോടാണ് അയാൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത്.
അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നമുക്കങ്ങനെ തോന്നാറ്.
അയാൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ സാധാരണക്കാരന്റെ വിഷയങ്ങളാണ്. അതിനപ്പുറം ഒരു വിഷയവും അയാളെ ബാധിച്ചിട്ടില്ല ഇന്നേ വരെ.
ഇടത് പാളയത്തിൽ അങ്ങ് ഹാപ്പിയാണ്.
ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്. വ്യക്തി കേന്ദ്രീകൃതമായി രാഷ്ട്രീയം ചുരുങ്ങുകയും അതാണ് പാലിക്കപ്പെടേണ്ട ഉദാഹരണമെന്ന് മേനി നടിക്കുകയും ചെയ്യുന്നതിലെ രാഷ്ട്രീയ വങ്കത്തരം കോൺഗ്രസിന് മനസ്സിലായിട്ടില്ല.
ഈ സി ആർ മഹേഷിന്റെ ഉദാഹരണം പല വേദികളിലും ഉയർത്തപ്പെടുന്നൊരു ഉദാഹരണമാണ്. അവിടെയാണ്
അതിനെ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. സി ആർ മഹേഷ് അല്ലാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തി കരുനാഗപ്പള്ളി ജയിക്കാൻ പറ്റുമെന്ന് കോൺഗ്രസിന് ആത്മവിശ്വാസമുണ്ടോ? അവിടെയാണ് നമ്മൾ ഒരു പാർട്ടിയെ അടയാളപ്പെടുത്തേണ്ടത്. ഇതാ വ്യക്തി, ആ വ്യക്തി കഴിഞ്ഞാൽ ഇപ്പൊ ഉദാഹരണത്തിന് ഞാനല്ല വേറൊരു ചോദ്യം, എനിക്ക് വളരെ നിരാശ തോന്നിയ ഒരു കാര്യം.
ഞാൻ അങ്ങനെ വേണമെങ്കിൽ തിരിച്ചു ചോദിക്കും.
ഇപ്പൊ അടൂരിൽ കണ്ണന്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഇട്ട പോസ്റ്റിൽ 3 തവണയോ 4 തവണയോ ആണ് MLA എന്നുള്ള വാക്ക് വരുന്നത്. ആര്? കണ്ണൻ MLA ആവണമായിരുന്നു, അടൂരിൽ കിട്ടാതെ പോയ MLA ആണ്. നോക്കൂ, വീണ്ടും എവിടേക്കാണ് UDF അല്ലെങ്കിൽ കോൺഗ്രസും കോൺഗ്രസിലെ ഈ ഇളം തലമുറയൊക്കെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്? ഇങ്ങനെ ആകുന്നതിലാണ് എന്തോ വലിയ കാര്യം എന്നാണ്. നേരെ മറിച്ച് കണ്ണൻ അവിടെ കിട്ടിയ യാത്രയപ്പാണ് വലിയ കാര്യം എന്ന് തന്നെ പറയ. അതിലൊരു MLA ആകാൻ പറ്റാതെ പോയതോ ഭാവിയിലെ MLA ആകേണ്ട ആള് എന്നുള്ള ആ തരത്തിലുള്ള വിശേഷണങ്ങളാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന്റെ പ്രശ്നം.
രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും സീറ്റ് മോഹിക്കാതിരിക്കുമോ?
സീറ്റ് എന്നുള്ളതിനും അപ്പുറം സ്വീകാര്യത. ഇപ്പൊ സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ അതിനൊരു ക്ലാസിക് ഉദാഹരണം പോട്ടെ, സ്വരാജ് എന്നുള്ളതിന്റെ ഉദാഹരണം പോണ്ട, CPM ആരും ആവട്ടെ സീറ്റ് നിഷേധിക്കപ്പെടുക എന്നുള്ളൊരു സാധനമില്ല. നമ്മൾ പരിഗണിക്കപ്പെട്ടു, നമ്മളെക്കാൾ യോഗ്യതയുള്ള ഒരാളെന്ന് പാർട്ടി തീരുമാനിക്കുന്ന ആളെ കാൻഡിഡേറ്റ് ആക്കി. അതിനെ അങ്ങനെ കാണാൻ പഠിക്കണം.
CPM-ലാണെങ്കിൽ ആരും മിണ്ടില്ല, പകരം കോൺഗ്രസിലാണെങ്കിൽ അവിടെ കലാപക്കൊടി വരും.
മിണ്ടാത്തതിന്റെ പ്രശ്നമല്ല.
ഞാനൊരു ഉദാഹരണം പറയട്ടെ. ജി രതികുമാർ എന്ന് പറയുന്ന ഒരു KPCC അംഗമുണ്ടായിരുന്നു.
അദ്ദേഹം അതെ അതെ,
താങ്കൾക്കറിയാം, എൻ്റെ നാട്ടുകാരനാണ്. ഞങ്ങളൊക്കെ രതിയണ്ണ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. ഇപ്പോഴും ആ ബഹുമാനത്തോട് തന്നെ പറയാണ്. അണ്ണൻ KPCCയിൽ ഞങ്ങൾ അണ്ണ എന്നാണ് വിളിക്കുന്നത്. KPCCയിലെ വലിയ നേതാവായിരിക്കുമ്പോൾ കോൺഗ്രസ് പരിപാടികളിലൊക്കെ ഉദ്ഘാടനത്തിന് അദ്ദേഹം കാറിൽ വരും, ഉദ്ഘാടനം ചെയ്ത് തിരിച്ചു പോകും. പക്ഷേ ഇന്ന് അദ്ദേഹം CPM-ലാണ്. ഇന്ന് അദ്ദേഹത്തിന് മുന്നോക്ക വികസന കോർപ്പറേഷൻ ബോർഡ് അംഗത്വമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം നോക്കുമ്പോൾ അവിടുത്തെ സകല ചെറിയ പരിപാടികളിൽ വരെ ഒരു പാർട്ടി അംഗത്തെ പോലെ അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
അങ്ങനെ പണിയെടുക്കണം, അതിനല്ലേ ഒരു പ്രസ്ഥാനം.
അതെ, ഇവർ കോൺഗ്രസിലിരിക്കുമ്പോൾ ഇതിന് തയ്യാറല്ല. പക്ഷെ CPM ചെല്ലുമ്പോൾ ഒക്കെയാണെന്നുള്ളത്.
അല്ല, കോൺഗ്രസിൽ തയ്യാറാവാത്തതല്ല, കോൺഗ്രസ് അതാണ് പ്രശ്നം. കോൺഗ്രസിൽ അങ്ങനെ ആവശ്യമില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ രീതി. പാർട്ടിയെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ അയാൾ എന്തൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയാണ് ഈ ചെയ്തു കൂട്ടുന്നത് എന്നാണ് ചിന്തിക്കുന്നത്.
ഈ കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് ചെല്ലുന്നവർക്കെല്ലാം കൃത്യമായ അക്കോമഡേഷൻ കിട്ടുന്നു.
അത് അക്കോമഡേഷൻ എന്നുള്ള വാക്കൊക്കെ
കൃത്യമായ അത് ഈ ഓപ്പറേഷൻ താമര എന്നൊക്കെ പറയുന്നത് BJP-കാരുടെ ഒരു സ്ട്രാറ്റജിക് മൂവ്മെന്റ് CPM ഇപ്പോൾ എടുക്കുന്നുണ്ട്.
അല്ല, CPM
Devaswom board president ആകട്ടെ, ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ മുന്നോക്ക വികസന കോർപ്പറേഷൻ ബോർഡ് അംഗമാകട്ടെ, അങ്ങേക്കും കിട്ടിയിട്ടുണ്ട് അക്കോമഡേഷൻ. ഡോക്ടർ പി സരിനും ഉണ്ട് അക്കോമഡേഷൻ.
ഞാനതിനെ അക്കോമഡേഷൻ എന്ന വാക്ക് ഉപയോഗിക്കാം, തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളെ ഉപയോഗപ്പെടുത്താൻ പാർട്ടിയിൽ ഒരു അവസരമുണ്ടെങ്കിൽ അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് പാർട്ടി സർക്കാരിനോട് ശുപാർശ ചെയ്യുന്ന രീതിയാണ്.
അത് തെറ്റല്ലായിരുന്നു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തെളിയിച്ചിട്ടുണ്ട് കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
ആ കാര്യത്തിൽ ഞാൻ അംഗീകരിക്കുന്നു. പ്രശാന്ത് ഏട്ടൻ അത് കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു.
മാത്രമല്ല, ഇത്തവണത്തെ ശബരിമല തീർത്ഥാടന സീസൺ അദ്ദേഹത്തിന്റെ അനാരോഗ്യത്തിനിടയിലും, അദ്ദേഹം വലിയ രീതിയിൽ അനാരോഗ്യത്തിലൂടെ കടന്നു പോവുകയാണ് ആ മനുഷ്യൻ ഇപ്പോഴും. അദ്ദേഹമല്ല, അതൊരു ടീം എഫേർട്ടാണ് അവിടെ ബോർഡ് എന്ന് പറയുന്ന കാര്യം.
പക്ഷെ അദ്ദേഹത്തിന്റെ നേതൃത്വം നമ്മൾ അംഗീകരിക്കണമെന്നേ. ഞാനൊരു മാസം തൊഴിലിന് പോയപ്പോൾ എന്നോടൊരു സെക്യൂരിറ്റി, ക്ഷേത്രത്തിലൊരു സെക്യൂരിറ്റി വളരെ മോശം ഒരു സ്വാമിയോട്, അതായത് വ്രതമെടുത്ത് ശബരിമല മല ചവിട്ടി ചെല്ലുന്ന ഒരു സ്വാമിയോട് പറയാൻ പറ്റാത്ത രീതിയിൽ ഒരു വാചകം പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ പ്രശാന്ത് ഏട്ടൻ ഇങ്ങനെ നടന്നു പോകുന്നു. ഞാൻ പ്രശാന്ത് ഏട്ടൻ, ഞങ്ങൾ തമ്മിൽ ഒരു പരിചയമില്ല. സരിൻ ബ്രോയെ എനിക്ക് സരിൻ ബ്രോ എന്നോ സരിൻ ഡോക്ടറെ എന്നോ സാറേ എന്നൊക്കെ വിളിക്കാമെങ്കിലും ഞാൻ പ്രശാന്ത് ഏട്ടാന്ന് വിളിച്ചു.
അതെ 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 അതെ
പ്രശാന്ത് ഏട്ടൻ അവിടെ നിന്ന് കൈ കാണിച്ച് ആളെ കയറ്റി വിടാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ഞാൻ ഇതുപോലെ ഒരു മാധ്യമപ്രവർത്തകനാണ്, എന്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ അയാളെ വിളിച്ചു ചോദിച്ചു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ ക്വാളിറ്റിയാണ് ഞാൻ അവിടെ കാണുന്നത്. ഞാൻ ആരോ കേട്ടെ, ഒരു സാധാരണ സ്വാമിയോട് അദ്ദേഹം സംസാരിക്കുന്ന ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ.
പക്ഷേ നമ്മുടെ വിഷയം അക്കോമഡേഷനാണ്.
അല്ല, ഈ തുല്യത എന്ന് പറയുന്നതാണ് CPM-ന്റെ രാഷ്ട്രീയ അടിസ്ഥാന ബോധം എന്ന് പറയുന്നത്. അതായത് സമന്മാരാണ് എല്ലാവരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവസരത്തിനുള്ള തുല്യതയും എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ ഈ പറയുന്ന വിഷയങ്ങളാണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് വന്നവരെയെല്ലാം CPM അവരുടെ മെറിറ്റിനനുസരിച്ച് ഭരണത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെ ഉപയോഗപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കുള്ള അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഈ സ്ട്രാറ്റജിക് അഡ്വൈസർ വിജ്ഞാന കേരളം എന്ന് പറയുന്ന ഒരു സംവിധാനം, ഭാവിയിലെ കേരളം എങ്ങനെയായി തീരണം എന്നുള്ള നോളജ് ഇക്കോണമി എന്ന് പറയുന്ന ഒരു വലിയ കാഴ്ചപ്പാടിന്റെ ഭാഗമായി അടുത്ത ഒരു വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ടാർഗറ്റ് ഫിക്സ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു ഒരു ഉത്തരവാദിത്തമാണ് എനിക്ക് തന്നിരിക്കുന്നത്. നേരെ മറിച്ച് എനിക്കൊരു കോർപ്പറേഷൻ ഒരു ബോർഡോ അല്ല തന്നത്. അപ്പോൾ ഒരാളെ എങ്ങനെയാണോ പരിഗണിക്കേണ്ടത് അതാണ്. അത് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോഴാണ് പരിഗണിച്ചത്. അല്ലാതെ തോറ്റതിന്റെ പിറ്റേ ദിവസം അക്കോമഡേറ്റ് ചെയ്യല്ല. 5-ഓ 6-ഓ മാസങ്ങൾ എനിക്കത് ഒരു സമയമായിട്ടേ തോന്നില്ല. കാരണം ഞാൻ എല്ലാ ദിവസവും ഇൻവോൾവ് ആണ് പാർട്ടിയുടെ, എന്നെ കൊണ്ടാവുന്ന വിധത്തിലുള്ള രീതികളിൽ.
താങ്കളുടെ ക്വാളിഫിക്കേഷൻ എന്ന് അർഹതപ്പെട്ടതാണ്. ഞാനതിനെ അങ്ങനെയാണ് കാണാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, അത് ക്വാളിഫിക്കേഷൻ്റെ അർഹതയേക്കാൾ നമ്മളെ ഉപയോഗപ്പെടുത്താനുള്ള ചില തീരുമാനങ്ങളാണ് അതിൻ്റെ ഭാഗം.
താങ്കൾക്ക് അങ്ങനെ പറയാൻ പറ്റും, പക്ഷേ എനിക്കതിനെ എങ്ങനെയാണ് കാണുന്നത്? താങ്കളുടെ ക്വാളിഫിക്കേഷൻ അതിന് അർഹതപ്പെട്ടതാണ്, താങ്കളത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് കുറേ ട്രോളുകൾ കണ്ടു. ഇതിൽ ഏറ്റവും രസകരമായി കണ്ട ട്രോൾ ഏതെന്ന് വെച്ചാൽ, നിലമ്പൂരിൽ ബൈ ഇലക്ഷൻ എന്ന് പറഞ്ഞപ്പോഴേ സരിൻ ബ്രോയുടെ പടം വെച്ചിട്ട് എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മയുടെ വീട് നിലമ്പൂരാണ് എന്നത്.
അതെ അതെ അതെ. ഞാനിതൊക്കെ കുറെ കാണുമ്പോൾ ആസ്വദിക്കാറൊക്കെ ഉണ്ട്. അല്ലാതെ അതിൽ നമുക്കതിലൊരു ഈർഷ്യ തോന്നാറില്ല. നമ്മളെ ഒരു കൂട്ടം ആളുകൾ അൺകണ്ടീഷണലായി ഇഷ്ടപ്പെട്ടിരുന്നു കോൺഗ്രസിനകത്ത് UDFന്റെ ഭാഗമായി നിന്നപ്പോൾ.
ഞാൻ ഈ കരുനാഗപ്പള്ളി തെരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചു വന്നാലേ, കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷിന്റെ കഥ പറഞ്ഞാൽ ഞാൻ തിരിച്ചൊരു ഉദാഹരണം കോൺഗ്രസ് എന്ന് പറയാം. PC Vishnunath. കുണ്ടറയിൽ PC വിഷ്ണുനാഥിന് എന്താണ് ഹോൾഡ് ഉള്ളത്? അദ്ദേഹത്തിന്റെ സ്ഥലം ശാസ്താംകോട്ടയാണ്, അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല ചെങ്ങന്നൂരായിരുന്നു, നമുക്കറിയാം. പക്ഷേ മേഴ്സിക്കുട്ടി അമ്മയെ പോലെ ഒരു മുൻ മന്ത്രിക്കെതിരെ പോയി നിന്ന് മത്സരിച്ച് വലിയ വിജയം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം എനിക്ക് തോന്നുന്നു കൊട്ടാരക്കരയാണ് ശ്രമിച്ചത്, കിട്ടാഞ്ഞതുകൊണ്ടാണ് കുണ്ടറയിൽ പോയി മത്സരിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞത് പാർട്ടിയെ കെട്ടിപ്പടുക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് ഒരു ഇലക്ഷൻ റിസൾട്ടിനെ മുൻനിർത്തി സംഭവിക്കേണ്ടതാണ് എന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത് എങ്കിൽ
അല്ല, താങ്കളുടെ തത്വം, താങ്കൾ പറയുന്ന രീതികൾ എനിക്ക് മനസ്സിലായി.
ആ
ഇതാണ് സി ആർ മഹേഷിനെ വെച്ച് മാത്രമല്ല പാർട്ടിക്ക് അടിത്തറ ഉണ്ടാകണം, ഇതാണ് താങ്കൾ മുന്നോട്ട് പോയത്.
ആ അതെ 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 അതെ
അങ്ങനെയുള്ള നേതാക്കന്മാരും ഉണ്ട് എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
അത് നേതാക്കളെ ഓറിയന്റഡ് ആവരുത്. നേതാവ് മാറി വരാം, പക്ഷേ പാർട്ടി ബിൽഡിംഗ് എന്ന് പറയുന്ന കാര്യം, പാർട്ടിയെ കെട്ടിപ്പടുക്കുക എന്നുള്ള കാര്യം ആ ഹൈറാർക്കിയിൽ ഓറിയന്റഡ് ആണ്, ആ സ്ഥാനത്തിരിക്കുന്നവരാണ്. അതിപ്പോൾ CPM സംബന്ധിച്ചോളം ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ചേർന്ന ആ ടീമിന് കൃത്യമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിർവഹിക്കപ്പെടുന്നതിനെ റിപ്പോർട്ട് ചെയ്യുന്നു, വിമർശിക്കുന്നു, ചർച്ച ചെയ്യുന്നു, തിരുത്തുന്നു. ഇതല്ലേ സംഭവിക്കേണ്ടത്. അതാണ് അതിൻ്റെ കുറവിനെ പറ്റി മാത്രമേ ഞാൻ സൂചിപ്പിച്ചുള്ളൂ.
കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ എങ്ങനെ ശക്തമായി തിരിച്ചു വരാൻ സാധിക്കും?
അയ്യോ, ഞാനല്ലല്ലോ
ഒരു പഴയ കോൺഗ്രസ്സുകാരനോട് ഞാൻ ചോദിക്കുകയാണ്, താങ്കൾ ഈ കോൺഗ്രസിന്റെ രീതികളോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ച് പുറത്തു പോയ ആളാണ്.
ഞാനല്ലല്ലോ
സ്വാഭാവികമായിട്ടും താങ്കളുടെ മനസ്സിലൊരു ആശയം ഉണ്ടാകും.
ഇല്ല, എൻ്റെ ആശയങ്ങൾ, കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ ഞാൻ വിരാമമിട്ടതാണ്. കാരണം ഒരു ഹോപ്പ്ലെസ്നെസ് ആണ് കോൺഗ്രസിനെ പ്രതി എനിക്ക് തോന്നുന്നത്. ഞാനത് ഇനി കാലമാണ് തെളിയിക്കേണ്ടത്. കാരണം 2029 ലോക്സഭാ ഇലക്ഷൻ ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ പറ്റും എന്ന് കോൺഗ്രസ് സമാശ്വസിക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ ആശ്വാസം കൊള്ളണമെങ്കിൽ 5-6 സംസ്ഥാനങ്ങളിലെങ്കിലും ഭരിക്കാനുള്ള ഒരു സംവിധാനം, ഒരു ആവത് അപ്പോഴേക്കും ഉണ്ടാക്കിയെടുക്കണം ഇനി വരുന്ന 4 വർഷങ്ങൾക്കുള്ളിൽ. അതിലേക്ക് കണ്ടുവച്ചിരിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാരിങ്ങനെ വെറുതെ വിരലെണ്ണി ഏതെങ്കിലുമൊക്കെ പറയും. എന്നാൽ ആ സംസ്ഥാനങ്ങളിൽ എന്താണ് നടക്കുന്ന പൊളിറ്റിക്സ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സിന് അവിടെ ഒന്നും സംഘടന, ഇപ്പോൾ ഗുജറാത്തിൽ വലിയ രീതിയിൽ ചർച്ച നടക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് പുറമേക്ക് തോന്നുന്നതെങ്കിലും അവിടെ ഓരോ മണ്ഡലത്തിലും BJP നടത്തുന്ന ഇടപെടലുകളും ജയിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന സ്ട്രാറ്റജിയെയും കോൺഗ്രസിന് മറികടക്കാൻ സാധിക്കുന്നില്ല. കോൺഗ്രസിന് വോട്ടുണ്ടാകാം, 20%-മോ 20 മുതൽ 30% വരെയൊക്കെ പല സംസ്ഥാനങ്ങളിലും വോട്ടുണ്ടാകാം. പക്ഷെ ആത്യന്തികമായി ജനങ്ങളുടെ മാൻഡേറ്റ് വാങ്ങിയെടുത്ത് അവിടെ ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള അർഹതയുണ്ടെന്ന് ജനങ്ങളുടെ അടുത്ത് പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ കണക്കുകൾ കൊണ്ട് കാര്യമില്ല. അത് വലിയൊരു രാഷ്ട്രീയ പ്രോസസ്സാണ്. അതിന് പറ്റുന്നവരാണ് എന്ന് വലിപ്പം കൊണ്ട് കാണിക്കാൻ, ഇടപെടലിൻ്റെ വലിപ്പം കൊണ്ട് കാണിക്കാൻ കോൺഗ്രസിന് സാധിക്കാതെ വന്നാൽ കേരളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഒരു സ്ഥലത്തും അധികാരമില്ലാതെ 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് അഭിമുഖീകരിക്കുമെന്നാണ് ഞാൻ കാണുന്ന ഒരു പൊസിഷൻ.
അത് വളരെ ദുഃഖകരമായ ഒന്നായിരിക്കും.
അതായത് 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുമ്പോൾ കോൺഗ്രസ് സഖ്യകക്ഷിയായിട്ടോ ഒറ്റയ്ക്കോ ഭരിക്കുന്ന ഒരു സംസ്ഥാനം പോലും ഇന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ വിലയിരുത്തൽ. എൻ്റെ ഒരു വിലയിരുത്തൽ എനിക്ക് കിട്ടുന്ന ചില സാഹചര്യങ്ങൾ വെച്ചാണ്. അല്ലാതെ ആകട്ടെ, കാരണം BJPക്ക് ഒരു സംസ്ഥാനമെങ്കിലും ഒരു സംസ്ഥാനം കുറയുന്നതിൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ.
അത് താങ്കൾ പ്രദാനം ചെയ്യുന്ന പാർട്ടി ഇന്ത്യ മുന്നണിക്കൊപ്പമാണല്ലോ.
അതെ, അപ്പോൾ ആ അഭിമാനം എനിക്കുണ്ട്. BJPയിൽ നിന്ന് ഒരു സംസ്ഥാനമെങ്കിലും ഒരു സംസ്ഥാനം കുറയണം. പക്ഷേ കുറഞ്ഞില്ലെങ്കിൽ, കോൺഗ്രസിന് അത് കിട്ടിയില്ലെങ്കിലും പരിഹാരം 2029 ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഈ പറയുന്ന പ്രാദേശിക പാർട്ടികളുടെ വളരെ ശക്തമായ ഒരു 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 വലിയ സംവിധാനത്തിനെ മാത്രമാണ് ഇനി BJP ഭയക്കുന്നത്. BJP ഒരു വൺ നേഷൻ വൺ ഇലക്ഷനിലേക്കൊക്കെ കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് ഈ ശാക്തീകരണത്തെ തടയിടാൻ വേണ്ടിയാണ്. കാരണം India is a union of states എന്ന് പറയുന്ന സംവിധാനത്തെ BJP തിരിച്ചു വെക്കാൻ നോക്കുകയാണ്. യൂണിയൻ ഉണ്ട്, യൂണിയന്റെ സൗകര്യത്തിന് സ്റ്റേറ്റുകളായി ഇന്ത്യയെ വിഭജിച്ചിരിക്കുന്നു എന്ന വ്യാഖ്യാനം കൊണ്ടുവന്നാൽ എല്ലാം കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു എന്താ പറയുക ഏകഛത്രാധിപതിയിലൂടെ ഭരണം നടക്കുമെന്നുള്ള രീതികളാണ്. അതിനെയാണ് അവർ ഭരണഘടനാ അട്ടിമറിയിലൂടെയൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും എലക്ഷൻ ഒരുമിച്ചാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ. പക്ഷെ അതിനെ പഴുതടച്ച് പ്രതിരോധിക്കാൻ പ്രാദേശിക പാർട്ടികൾ അതാത് സംസ്ഥാനങ്ങളിൽ ശക്തിപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഇപ്പൊ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ പങ്കെടുത്ത 9 സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ ആളുകളോ പങ്കെടുത്ത യോഗം സ്റ്റാലിൻ വിളിച്ചു കൂട്ടിയത് അത് ചില്ലറ നീക്കമല്ല. അത് കേന്ദ്രത്തെ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഇനി BJPക്ക് അറിയാം, BJPയെ താഴെ ഇറക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു സഖ്യത്തിന് സാധിക്കില്ല. കോൺഗ്രസ് അവിടുത്തെ ഒരു റോഡ് ബ്ലോക്ക് ആയിരിക്കും ആ സഖ്യത്തിൽ. കോൺഗ്രസ് അല്ലാതെ അങ്ങനത്തെ ഒരു സഖ്യം ഉണ്ടായി വന്നാൽ ഒരു പക്ഷേ ആ അതാത് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റെണ്ണങ്ങൾ വെച്ച് നോക്കുമ്പോൾ 272 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ഈ ചെറു പാർട്ടികളെല്ലാം കൂടി എത്തിച്ചേരാനും സാധ്യതയുണ്ട്.
ഈ കോൺഗ്രസ് വിട്ട് ഇടത് ക്യാമ്പിലേക്ക് പോയതിനു ശേഷം സജീവമായ CPM-ന്റെ പ്രവർത്തകനാവുന്നു. അങ്ങേക്ക് ഉത്തരവാദിത്തങ്ങൾ തരുന്നു. എനിക്ക് തോന്നുന്നു പാർട്ടി സെക്രട്ടറി അടക്കം മുഖ്യമന്ത്രി അടക്കം നിങ്ങൾക്ക് ബന്ധങ്ങളുണ്ടാകാം, ഉണ്ടാകണമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാകണമല്ലോ.
അങ്ങനെയല്ല, ഇതിലൊരു ഹൈറാർക്കി ഉണ്ട്.
ആ ഹൈറാർക്കി ഉണ്ട് എങ്കിലും ഉണ്ടാകാം. പക്ഷേ എന്തായാലും മറ്റൊരു കളത്തിൽ നിന്ന് വരുന്ന ആൾക്കൊരു പ്രയോറിറ്റി അവിടെ ഉണ്ടാകും, എവിടെയായാലും ഉണ്ടാകും. അപ്പോൾ കണ്ട ഏറ്റവും വലിയ വ്യക്തി, അതുവരെ കണ്ട പിണറായി വിജയനിൽ നിന്ന്, അതായത് CPM-ലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ട പിണറായി വിജയനിൽ നിന്ന് പിണറായി വിജയനെ പിന്നീട് കാണുന്ന, പാർട്ടിക്കാരനായി നോക്കുമ്പോൾ കാണുന്ന പിണറായി വിജയനിൽ കാണുന്ന മാറ്റം.
അല്ല, ആദ്യം നമ്മൾ പിണറായി വിജയനെ കണ്ടിട്ടേയില്ല. നമ്മൾ കേട്ടറിവ് വെച്ച് നമ്മൾ പിന്നെ ഒരു അതെ വിമർശനത്തിൻ്റെതായിട്ടുള്ള രീതിയിൽ മാത്രമാണ് നമ്മൾ ചെയ്തിരുന്നത്.
വലിയ വിമർശകനായിരുന്നു പിണറായി വിജയൻ.
ഭരണത്തെ വിലയിരുത്താൻ കിട്ടുന്ന പിഴവുകളും പഴുതുകളും എന്താണോ അതിൽ കൃത്യമായി ക്യാപിറ്റലൈസ് ചെയ്ത് ആക്രമിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റെടുത്ത ദൗത്യവും. അതിനും അപ്പുറം ഞാൻ CPM-ന്റെ പ്രകടന പത്രിക 2021 ഇലക്ഷന് മത്സരിക്കുന്നതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ നോക്കിയ ഒരാളാണ്. ആ നോക്കി വിലയിരുത്തി അതും കഴിഞ്ഞ 3.5 വർഷത്തെ ഭരണവുമായി ബന്ധപ്പെടുത്തി ഒക്കെ നോക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു വാഗ്ദാനം നൽകുക, എങ്ങനെയാണ് അത് ഡെലിവർ ചെയ്യുക, ഡെലിവറിങ് the promises എന്ന് പറയുന്നതിൻ്റെ ഒരു കൃത്യമായ ചിട്ട ആ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കാൻ ഒരു മടിയുമില്ലാത്തത് ഈ സർക്കാരിന്. ഇപ്പോൾ 4-ാം വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ടും ഇറക്കി. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇച്ഛാശക്തിയുള്ള ഭാവി കേരളത്തെ പറ്റി കൺസേൺ ഉള്ള, നോക്കൂ, നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയത്തെ പറ്റി അല്ല പറയുന്നത് ഞാൻ, കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി അതിനിപ്പോൾ എടുക്കേണ്ട പണി എന്താണെന്ന് കൃത്യമായി അറിയുന്ന ഒരാളുടെ ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനാണ്. അതൊരു ഭരണാധികാരി എന്നുള്ള രീതിയിൽ എല്ലാവർക്കും വന്നു ചേരുന്ന ഒരു ഗുണഗണവുമല്ല. അതായത് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പരിമിതികളെ മറികടന്നാൽ അത് ഒരു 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 ഊന്നുവടിയായി കണ്ടുകൊണ്ട് മറ്റു കാര്യങ്ങൾ ഇവിടെ സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ബോധ്യം. ആ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുമ്പോൾ പോർട്ടടക്കമുള്ള സാധ്യതകൾ വിഴിഞ്ഞത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതിൻ്റെ അത് നടത്തിയെടുക്കാൻ കാണിക്കുന്ന ഒരു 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 വേഗത, അത് ഒരു ധൃതി കാണിക്കണം എന്നുള്ളതിൻ്റെ നിർബന്ധ ബുദ്ധി ഇനിയും വൈകുന്നതോടുകൂടി നമുക്കുണ്ടാകാൻ പോകുന്ന നഷ്ടങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈവേയും പ്രയോറിറ്റി ആയിട്ട് തന്നെ നമ്മൾ ചെയ്തതും സ്ഥലം ഏറ്റെടുക്കാൻ കിഫ്ബി ഫണ്ട് അനുവദിച്ചതുമൊക്കെ, മലയോര ഹൈവേ ആവട്ടെ തീരദേശ ഹൈവേ ആവട്ടെ, ഇനി മറ്റ് കാര്യങ്ങളിലും അതെ, ഇപ്പോൾ സ്കൂളും അല്ലെങ്കിൽ വിദ്യാഭ്യാസവും ആരോഗ്യവും എന്നും ഇടതുപക്ഷത്തിൻ്റെ ഒരു അടിസ്ഥാന നയത്തിൻ്റെ ഭാഗമായി പരിപോഷിപ്പിക്കപ്പെടുന്ന രണ്ട് മേഖലകളാണ്. അതിനുമപ്പുറം നിക്ഷേപ സൗഹാർദ്ദമാക്കുന്ന ഒരു സംസ്ഥാനമാക്കി മാറ്റാൻ ഒരു വിഷൻ കൊണ്ടുവരാനൊക്കെ സാധിച്ചു. ഇതിലൊക്കെ മന്ത്രിസഭാ യോഗങ്ങളിൽ മുഖ്യമന്ത്രി കൊടുക്കുന്ന ഒരു ഡയറക്ഷൻ ഉണ്ട്. ആ ഡയറക്ഷൻ അനുസരിച്ച് കൃത്യമായി നീങ്ങുന്ന മന്ത്രിമാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകണം എന്ന കാഴ്ചപ്പാടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ളതാണ് എനിക്ക് അടുത്തുനിന്ന് നോക്കി കാണുമ്പോൾ എനിക്ക് മനസ്സിലായത്. നേരെ മറിച്ച് ആക്ഷേപിക്കപ്പെടുന്ന ആരോപിക്കപ്പെടുന്ന പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും എന്താ പറയുക, തൻ്റെ ചുറ്റുവട്ടങ്ങളിലുള്ള കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് രാഷ്ട്രീയത്തിൽ അപ്പോഴപ്പോഴുള്ള ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള വിമർശനമാണ് അദ്ദേഹം കേൾക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഘടകവിരുദ്ധമായ വളരെ ഫാർ സൈറ്റഡ്നെസ് എന്ന് നമ്മൾ പറയും. അത് എത്രയും ദൂരക്കാഴ്ചയുള്ളൊരു മനുഷ്യൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഓരോ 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 പ്രവൃത്തിയിലും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഒരു കൗതുകത്തിൻ്റെ പുറത്തൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഈ CPM രാഷ്ട്രീയത്തിലേക്ക് വരാൻ തീരുമാനിച്ചിട്ട് എന്തായാലും സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് CM വിളിച്ചിട്ടുണ്ടാവും, ഫോൺ വിളിച്ചിട്ടുണ്ടാവും. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അദ്ദേഹം ഇല്ല, ഫൈറ്റ് ചെയ്യുക എന്ന വാക്ക് ഉപയോഗിച്ചത് അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം അദ്ദേഹത്തിൻ്റെ കോള് നമ്മൾക്ക് അത്രയും വിലപ്പെട്ടൊരു കോള് തന്നെയാണ്.
ഉറപ്പായിട്ടും അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ്.
അതെ അതെ,
അങ്ങനെ ഒരാളാണ് ഈ ഇപ്പുറത്തെ ഫോണിൽ സംസാരിക്കുന്നത്.
ഫൈറ്റ് ചെയ്യുക എന്നുള്ള വാക്ക് അദ്ദേഹം ഉപയോഗിച്ചത് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. പോരാടുക എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അതിൻ്റെ മലയാളം ഉപയോഗിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. വരുന്നത് നമുക്ക് നോക്കാം. വളരെ ഹ്രസ്വമായിരുന്നു ഫോണിലുള്ള സംഭാഷണം. വരുമ്പോൾ കാണാം, മൂന്നോ നാലോ വാചകങ്ങൾ. പാലക്കാട്ടേക്ക് 2 ദിവസത്തെ പ്രചരണത്തിന് വേണ്ടി മാറ്റിവെച്ച ദിവസങ്ങളുണ്ട്. വരുമ്പോൾ കാണാം, ആവട്ടെ ആവട്ടെ എന്നുള്ള പ്രയോഗം ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണം. ഇങ്ങനെ മൂന്നോ നാലോ വാചകങ്ങൾ, വളരെ ഹ്രസ്വമായിട്ടുള്ള ഫോൺ സംഭാഷണമായിരുന്നു.
എന്തായാലും ഇടത് പാളയത്തിൽ അങ്ങ് ഹാപ്പിയാണ്.
ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ്. എന്നെ പ്രതി അഭിമാനം കൊള്ളാവുന്ന വിധം എന്തെങ്കിലുമൊക്കെ ഇടത് രാഷ്ട്രീയത്തിൽ അവശേഷിപ്പിക്കാൻ എനിക്ക് കഴിയണം എന്നുള്ളതാണ് എൻ്റെ ഒരേ ഒരു ലക്ഷ്യവും. അപ്പം അത് മുൻനിർത്തിയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഡോക്ടർ സരിൻ എന്തായാലും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകും കാര്യത്തിൽ എനിക്ക് അതല്ല എൻ്റെ ചോദ്യം.
അത്
PV Anwar ഇടത് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാവുമോ?
രോഹിത്തിന്റെ ചോദ്യം എനിക്കറിയില്ല, എന്ത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. ആദ്യം പറഞ്ഞ കാര്യത്തിലും എനിക്ക് അതിൽ ഒരു എന്താ പറയുക താല്പര്യമില്ല ആ ചോദ്യത്തിൽ. കാരണം CPM-ന്റെ രീതികൾ വളരെ കൃത്യമായി ആരെവിടെ നിന്നാൽ ജയിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നിന്നാൽ ജയിക്കുന്നത്
അവരുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ആരെ മത്സരിപ്പിക്കണമെന്ന് ഷാഡോ പോലീസിനോട് എൻക്വയറി ചോദിച്ച സർക്കാരാണ് ഇടത് സർക്കാർ. അപ്പോൾ അവർ അത്രത്തോളം അത് നോക്കുന്നുണ്ട്.
അപ്പൊ ഞാനാവുക എന്നുള്ളത് എനിക്കൊരു പ്രയോറിറ്റി അല്ല.
എന്തായാലും
നേരെ മറിച്ച് മറ്റേ ചോദ്യം അത് വലിയൊരു ചോദ്യമായിട്ടാണ് ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്. കാരണം നിലമ്പൂർ ഇലക്ഷൻ ഇനിയും 2 ആഴ്ച, അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ റിസൾട്ട്, അന്നത്തെ അൻവറിന്റെ മൂഡ് എന്താണെന്ന് നമുക്കിപ്പം മനസ്സിലാക്കാൻ പോലും പറ്റില്ല. പക്ഷെ ഞാൻ അൻവറിൽ കാണുന്ന ഒരു ഷിഫ്റ്റ്, അൻവറിന്റെ രാഷ്ട്രീയ പ്രതിയോഗി ഇപ്പൊ പിണറായി വിജയൻ അല്ല എന്നുള്ളതാണ്.
അല്ല, VD സതീശനാണെന്നേ.
അതായത് അത് അൻവറിൽ മാത്രം, അതൊക്കെ ഓരോ സമയത്തുള്ള അദ്ദേഹത്തിന്റെ മൂഡ് സ്വിങ്സ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സൈക്കോളജിയിൽ അതിന് ഓരോ പ്രയോഗമുണ്ട്. അപ്പൊ അതുകൊണ്ടത്
പക്ഷെ ഞാനതിനെ അങ്ങനെ അല്ല കാണുന്നത്. ഞാനതിനെ എൻ്റെ മാത്രം നിരീക്ഷണമാണെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേക്കുക. പക്ഷെ ഞാനതിനെ കാണുന്നത് PV അൻവറും ഇടതുപക്ഷവും ചേർന്ന് കളിക്കുന്ന ഒരു കളിയായിട്ട് ഇതിനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അയ്യോ കമോൺ, എന്തൊക്കെയാണ് ഇതൊരു ഫാർ ഫെച്ച്ഡ് ആയിട്ടുള്ള ഒരു ഇമാജിനേഷൻ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയില്ല, അടിസ്ഥാനമില്ലാത്ത വിധം നമ്മുടെ,
അല്ല, അങ്ങനെ നോക്കൂ, PV അൻവറിൻ്റെ നിലപാട് എന്താണെന്ന് ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി. നിലപാടുകളിൽ നിന്നും നട്ടം തിരിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഭയങ്കര ഡ്രിഫ്റ്റ് അടിച്ച് പോവാണ് പുള്ളി. ഇതിനിടയിൽ തിരിച്ച് ചിന്തിക്കാമല്ലോ, സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
അല്ല രോഹിത്തിന്റെ അതിനെ ഞാൻ മാനിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത്
നോക്കൂ, ഞാൻ അതിൻ്റെ കാരണം പറയട്ടെ. നിലമ്പൂരിൽ ഒരു ഇടത് MLA ഇടത് ക്യാമ്പ് വിട്ട് പുറത്തു വരുന്നു. അദ്ദേഹം അതുവരെ പിതൃതുല്യനായി കണ്ടിരുന്ന, അല്ലെങ്കിൽ ഈ സർക്കാരിന് വേണ്ടി ഏറ്റവും കൂടുതൽ പൊരുതിയ ഒരു MLA PV അൻവറാണ്. ഓപ്പണായിട്ട് വരുന്നു. അദ്ദേഹം തന്നെ കടന്തൽ രാജ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. ഞങ്ങൾക്കൊക്കെ ചെസ് നമ്പർ ഇടുന്നു. അങ്ങനെയൊക്കെ വന്ന ആളാണ്. അപ്പം പക്ഷേ ഇദ്ദേഹം പെട്ടെന്നൊരു ദിവസം ഇവരുടെ ഇടതുപാളയത്തിൽ നിന്ന് തെറ്റുന്നു, പിന്മാറുന്നു. നിലമ്പൂരിലെ സിറ്റിംഗ് സീറ്റിലെ സിറ്റിംഗ് MLA സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പുറത്തുപോയി വരുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥി വന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ചാൽ അത് പിണറായി വിജയന്റെയും ഈ സർക്കാരിന്റെയും ഭരണ നേട്ടമായി ഉയർത്തി കാട്ടാൻ സാധിക്കില്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ.
അപ്പൊ എൻ്റെ ഒരു മറുചോദ്യമാണ് ഇതിന്റെ ഉത്തരം. സാധാരണ അങ്ങനെ പറയാൻ പാടില്ല മറുചോദ്യങ്ങൾ ഉത്തരങ്ങളായിട്ട്. അപ്പൊ തുടക്കത്തിൽ രോഹിത് പറഞ്ഞൊരു കാര്യം, PV Anwar ഇല്ലാതെയും ജയിക്കാം എന്നുള്ള UDF-ന്റെ ആത്മവിശ്വാസത്തെ ഈ ഒരു ഹൈപ്പോത്തസിസും കൂടി വെച്ച് വേണമായിരുന്നല്ലോ UDF അളക്കാൻ. എന്തുകൊണ്ടായിരിക്കാം UDF ഇത് ഈ ഹൈപ്പോത്തസിസ് രോഹിത്തിന് വന്നു?
ഞാൻ
നമ്മളെല്ലാവരും കാണുന്നുണ്ട് അൻവറിന്റെ മാനറിസങ്ങളെ, അൻവറിനെ ഇലക്ഷൻ മാനേജ്മെന്റ് എന്നുള്ള വാക്കും രോഹിത് നേരത്തെ ഉപയോഗിച്ചു. അപ്പൊ ഇതിലൊക്കെ അഗ്രഗണ്യന്മാരായ ആളുകൾക്ക് ഈ ഒരു വിദൂര സാധ്യത, ഈ വിദൂര സാധ്യതയെ കാണാൻ എന്തുകൊണ്ട് അവർ പരാജയപ്പെട്ടു?
അങ്ങനെയാണെങ്കിൽ അത് പൊതുജനത്തിന്റെ മുന്നിൽ എക്സ്പോസ് ചെയ്യാൻ കിട്ടിയ അവസരമല്ലേ? എന്തുകൊണ്ട് ഇപ്പോഴും അത് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല? ഇപ്പൊ രോഹിത് ഈ പറഞ്ഞ ഒരു സാധ്യതേനെ ഇപ്പൊ തന്നെയല്ലേ പറയേണ്ടത്? ഈ നിമിഷത്തിലല്ലേ പറയേണ്ടത്? അതോടുകൂടിയല്ലേ PV Anwar എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയ ഐഡന്റിറ്റി മേൽവിലാസം ഒലിച്ചു പോവുക? അത് പറയുന്നില്ല. അതിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞ ക്ലാരിറ്റി UDFന് ഇല്ല എന്നാണ്. UDF confused ആണ്. സംഭവിക്കുന്നത് എന്താണെന്നും മനസ്സിലാകുന്നില്ല, സംഭവിക്കാൻ പോകുന്നതും എന്താണെന്ന് മനസ്സിലാകുന്നില്ല എങ്കിൽ അത് വലിയ അപകടമാണ്.
നാലിടത്ത് ജയിച്ചു, മറ്റിടത്ത് അർത്ഥ ജയം ലഭിച്ചു, ഇവിടെയും ലഭിച്ചോളും എന്നൊരു ചിന്തയുണ്ടാവും.
ഇത് തന്നെയാണല്ലോ 2026-നെ പറ്റിയുള്ള കാഴ്ചപ്പാട്. ജയിക്കുമായിരിക്കും, ഇടതുപക്ഷത്തിനെതിരെ പറയാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. എന്നാൽ ജനങ്ങളിൽ ഈ കാരണങ്ങളുണ്ടോ? ഇല്ല. ജനങ്ങൾക്ക് അവർക്ക് അനുഭവേദ്യമായ മാറ്റങ്ങളുണ്ട്. ശരിയാണ്, കുറവുകളുണ്ടാവാം. അതിനൊരു പ്രധാന കാരണം സെൻട്രലിന്റെ ഫണ്ട് ഡെവല്യൂഷനാണ്. കിട്ടുന്നില്ല നമുക്ക്. ഈ ഇൻവെസ്റ്റ് കേരള വലിയൊരു പ്രതീക്ഷയാണ്. നമുക്ക് ഭാവി കേരളം ഈ ഇൻവെസ്റ്റ് കേരള മീറ്റിന്റെ 1/4 ഇൻവെസ്റ്റ്മെന്റ്, അതായത് 2 ലക്ഷം കോടിയോളം എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ്, താല്പര്യപത്രങ്ങളാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അതിലെ 1/4 50,000 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ അടുത്ത 2 വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നടന്നാൽ കേരള ബഡ്ജറ്റിന്റെ 1/4 അത്. അത് പ്രൈവറ്റ് ഫണ്ടിങ് നടക്കുന്നു കേരളത്തിൽ നിന്നാണ്. അങ്ങനെയാണ് ഇക്കോണമി ചലിക്കുക. അത് കേരളത്തിൽ അതാണ് ഇപ്പൊ BJP പേടിക്കുന്നതും. BJP പേടിക്കുന്നത് വരിഞ്ഞു മുറുക്കാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, ഇല്ലാതെയാക്കാം, BJPക്ക് ഒരു ഇൻറോഡ് കിട്ടുമെന്നായിരുന്നു. കാരണം കോൺഗ്രസ് UDF എന്തായാലും നിഷ്ക്രിയമാണ്. അപ്പോൾ ഇൻറോഡ് ഉണ്ടാക്കി മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അതിനെപ്പോലും മറികടന്നുകൊണ്ട് CPM-നും LDF-നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണെങ്കിൽ ജനങ്ങൾ പിന്നെ ആരുടെ കൂടെ നിൽക്കണം? ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് അതുകൊണ്ടാണ് നമുക്ക് ആത്മവിശ്വാസം.
ഞാൻ ഞാൻ ഞാൻ
എന്നാലും രോഹിത്തിന്റെ ആ റീഡിങ്, അത് ഞാൻ ഹാറ്റ്സ് ഓഫ് ടു you. ആ റീഡിങ് ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു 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 മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്വം.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കോൺഗ്രസിൻ്റെ നേതാവിനോട് ചോദിച്ചൊരു ചോദ്യമാണ്, എങ്ങനെയാണ് UDF അധികാരത്തിലെത്താൻ പോകുന്നത്? നിലവിലുള്ള സീറ്റുകൾ പരിശോധിച്ചാൽ ഓരോ ജില്ലയിലും 4 സീറ്റുകൾ സിറ്റിംഗ് സീറ്റുകൾ കൂടാതെ അധികം പിടിക്കണം. ഏത് ജില്ലയിൽ നിങ്ങൾക്ക് ഈ 4 സീറ്റ് പിടിക്കാൻ പറ്റും? ഇനി കോൺഗ്രസിന് അതിഭീകരമായ സ്വാധീനമുള്ള ജില്ലകളിൽ പോലും 4 സീറ്റ് ഇനിയും എക്സ്ട്രാ പിടിച്ചാൽ മാത്രമാണ് അവർക്ക് അധികാരത്തിലെത്താൻ സാധിക്കുക. എന്താണ് ഇതിൻ്റെ നിങ്ങളുടെ ഒരു പ്ലാൻ? അപ്പോൾ അവരുടെ മനസ്സിലുള്ള പ്ലാൻ ഇടതുപക്ഷം പറയുന്നത് പോലെ തന്നെ ഇടതു വിരുദ്ധത, സർക്കാർ വിരുദ്ധത. സർക്കാരിൻ്റെ അടിസ്ഥാന വർഗത്തിൽ സാധാരണക്കാർക്ക് സർക്കാരോട് വിമർശനമുണ്ട്. എനിക്കും പല കാര്യങ്ങളിലും സർക്കാരിനോട് വിമർശനമുണ്ട്. ആ കാര്യത്തിൽ എതിർപ്പൊന്നുമില്ല. ഞാനത് പലപ്പോഴും ഞാൻ ചെയ്യുന്ന വീഡിയോകളിൽ പ്രകടമാക്കി കാണിക്കുന്നതുമാണ്. അവരുടെ ചില ചെയ്തികളോട് നമുക്ക് യോജിച്ചു പോകാൻ സാധിക്കും. പക്ഷേ കോൺഗ്രസിന് ഒരു പ്ലാൻ, ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഒരു തുടർഭരണം ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടത് മറ്റൊരു സർക്കാരാണ്, വേറെ ഒന്നുമില്ല, 10 വർഷമായി ഇനി ഒരു ചേഞ്ച് ആവാം, ഇതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത് ചെയ്യേണ്ടുന്ന കോൺഗ്രസിൻ്റെ കയ്യിൽ പ്ലാനില്ല. പിന്നീട് ആരുടെ കയ്യിലാണ് പ്ലാൻ ഉള്ളത്? BJPയുടെ കയ്യിലാണ് പ്ലാൻ ഉള്ളത്. BJP അധികാരത്തിലെത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഇതാ ഇങ്ങനെ ഒരു ചിന്താഗതി ഇവിടെ മുന്നോട്ട് പോകും. പക്ഷേ കോൺഗ്രസിൻ്റെ തകർച്ച BJPയുടെ ഒരു വലിയ വളർച്ചയ്ക്ക് കാരണമാകില്ലേ? കോൺഗ്രസ് BJPക്ക് കേരളത്തിൽ മളവാകില്ലേ?
അല്ല, അവിടെയാണ് ഇടതുപക്ഷം അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ദൗത്യം കൂടി നിർവഹിക്കണം എന്നുള്ളത് ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് കോൺഗ്രസ് വിട്ടാൽ പിന്നെ ഇപ്പൊ എൻ്റെ കാര്യത്തിൽ തന്നെ ഇത്രമാത്രം വിമർശനം ഞാൻ ഏറ്റുവാങ്ങിയത് അനിൽ ആന്റണിയോ പത്മജ വേണുഗോപാലോ ഇത്ര വിമർശനം ഏറ്റുവാങ്ങിയില്ല. കാരണം എന്താ? കോൺഗ്രസ് വിട്ട് BJP പോകുന്നത് സ്വാഭാവികവും കോൺഗ്രസ് വിട്ട് കേരളത്തിൽ CPM ആവുന്നത് അസ്വാഭാവികവുമാണ് എന്ന് ഒരു റീഡിംഗ് ഉണ്ട്. ആ റീഡിങ്ങിന് കാരണം 70 വർഷമായി കോൺഗ്രസിനെ കരുണാകരൻ യുഗം മുതൽ, നമ്മൾ കുറച്ചുകൂടി കൃത്യമായി പറയുകയാണെങ്കിൽ കരുണാകരൻ യുഗം മുതൽ ഇടതുപക്ഷ വിരുദ്ധതയുടെ മുന്നിലാണ്, അതിൻ്റെ മുകളിലാണ് കോൺഗ്രസിനെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അല്ലാതെ സംഘപരിവാർ വിരുദ്ധതയുടെ പ്ലാറ്റ്ഫോം അല്ല കോൺഗ്രസിനുള്ളത്. അപ്പോൾ ആത്യന്തികമായി എതിർക്കപ്പെടേണ്ടത് ഇടതുപക്ഷമാണ് എന്നുള്ള നറേറ്റീവ്, അങ്ങനെ ഇടതുപക്ഷ അല്ല സംഘപരിവാറിനെ അല്ല എന്നുള്ള നറേറ്റീവും ഇടതുപക്ഷത്തെ ആണ് എന്നുള്ള നറേറ്റീവും വരുമ്പോൾ ജനങ്ങളത് ഏശുന്നില്ല എന്ന് കാണുമ്പോഴാണ് അവർ എളുപ്പവഴി എന്താക്കിയത്, എന്നാൽ ഇടതുപക്ഷത്തെയും BJP അങ്ങ് കൂട്ടിക്കെട്ടാം. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ആളുകളുടെ ഇടതുപക്ഷ വിരുദ്ധതയെ നമുക്ക് പെട്ടെന്ന് തന്നെ സംഘപരിവാർ വിരുദ്ധതയും കൂടിയാക്കി വ്യാഖ്യാനിക്കാനും പറ്റും. അല്ലാതെ ഒരു ട്രാൻസിഷൻ സംഭവിക്കില്ല അവിടെ. ആളുകൾക്ക് BJPയെ അകറ്റി നിർത്തണമെന്ന് ധാരണയില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെയും BJP, കേരളത്തിലെയും കോൺഗ്രസ്. കാരണം തരാതരം പോലെ വോട്ടുകൾ കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്, അടിസ്ഥാനമില്ലാത്ത പ്രതീക്ഷയാണെന്ന് BJPക്കാർ പോലും ആണയിടുന്നുമുണ്ട്. കാരണം കോൺഗ്രസിന് അവർ വോട്ട് ചെയ്യാത്തതിരിക്കുന്നതിന് അവർക്ക് പല കാരണങ്ങളും അവർ കണ്ടെത്തി കഴിഞ്ഞു. അതിലൊന്ന് ന്യൂനപക്ഷ പ്രീണനമാണെന്നാണ് വിശ്വസിക്കുന്നത് BJPക്കാർ. അതിൽ തന്നെ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ എന്താ പറയുക ചേരിതിരിവുണ്ടാക്കാൻ, മുസ്ലിം സമുദായത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിൽ ഒരു ഇളക്കം തട്ടിക്കാൻ BJPക്ക് കഴിയുന്നു. ഇപ്പൊ ഇതൊക്കെ നടക്കുകയാണ് അവിടെ. ഇതൊക്കെ നടക്കുമ്പോഴും ഇടതുപക്ഷ വിരുദ്ധത ഇടതുപക്ഷ വിരുദ്ധത എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് എത്ര വലിയ രാഷ്ട്രീയ പാപ്പരത്വത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, കോൺഗ്രസ് ശിഥിലമാകുന്നതോടുകൂടി ഈ ഇടതുപക്ഷ വിരുദ്ധതയെ കോൺഗ്രസ്സുകാരൻ്റെ മനസ്സിൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയാൽ അവർ BJPയിലേക്ക് പോകാതെ ഇടതുപക്ഷ അനുഭാവികളായെങ്കിലും മാറും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇടതുപക്ഷത്തിന്റെ പൊസിഷനിങ് നവകേരള നിർമ്മാണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പൊളിറ്റിക്കൽ പൊസിഷനിങ് ആണ്. കേരളത്തെ വീണ്ടെടുക്കുന്നതിനും രക്ഷപ്പെടുത്തുന്നതിനും കയ്യിന്ന് പോയ കുറേ സമയങ്ങളുണ്ട്. അത് ഇനി പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടില്ല. അതിനെ എങ്ങനെയാണ് പുതുക്കിയെടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കാൻ CPM-നെ ഇവിടെ സാധിക്കൂ എന്നും ആ CPM-ന്റെ കൂടെ നിൽക്കേണ്ടത് ചരിത്രപരമായ ഒരു നിയോഗമാണ് എന്നും സാധാരണ കോൺഗ്രസ്സുകാരിൽ തോന്നലുണ്ടാക്കണം. ആ പൊസിഷനിങ് എടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാണ്. അത് CPM എടുക്കേണ്ടതുമാണ്. CPM-ന് കോൺഗ്രസ് വിരുദ്ധതയല്ല എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ട് മിനിമം, എങ്ങനെയാണോ സംഘപരിവാറിനെ എതിർക്കുന്നത് എന്നുള്ളത്. പക്ഷേ എളുപ്പത്തിൽ ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ CPM-നെ പാർട്ടി എന്നുള്ള രീതിയിൽ തന്നെ BJP-യായി കൂട്ടിക്കെട്ടുന്ന ഒരു വൃത്തികെട്ട നാടകം നടക്കുന്നുണ്ട്. അതൊക്കെ പൊളിയും, അതൊക്കെ പെട്ടെന്ന് തന്നെ പൊളിയുകയും ചെയ്യും.
എന്തായാലും ഈ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്ന് സന്ദീപ് വാര്യർ അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്ന്.
<laughs> ഒരു BJPക്കാരൻ കുറയുക എന്നുള്ളതാണ് ആത്യന്തികമായ രാഷ്ട്രീയ ലക്ഷ്യം. കാരണം അത് ഞാൻ പറയട്ടെ, BJPക്കാരനെ മനസ്സ് മാറ്റുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രക്രിയ എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ അവരെ തള്ളിക്കളയലല്ല. അവരിൽ മാനസാന്തരം സംഭവിക്കണം. അവർക്ക് BJPയുടെ രാഷ്ട്രീയം അല്ല ശരി എന്നുള്ള ബോധ്യമുണ്ടാക്കണം. താൽക്കാലികമായി സന്ദീപ് വേണമെങ്കിൽ കോൺഗ്രസിൽ നിന്നോട്ടെ, ആത്യന്തികമായി സന്ദീപിൽ ഒരു മാറ്റം വരുമ്പോൾ സന്ദീപ് എത്തേണ്ട ഇടത്ത് എത്തിക്കോളും.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടുകൂടി ഡോക്ടർ സരിൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ല എന്ന് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഇലക്ഷൻ ചൂട് പിടിച്ച് വന്ന സമയത്ത്.
ആ
കാരണം നിങ്ങളുടെ ചർച്ചകൾ ചൂട് പിടിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. കാരണം അങ്ങ് ഫൈറ്റ് ചെയ്യുമെന്നും അതിൻ്റെ അവസാനം അങ്ങ് പുറത്താക്കപ്പെടുമെന്നും അത് വ്യക്തമായിരുന്നു.
<laughs>
കാരണം സീറ്റ് ആർക്കാണെന്നുള്ളത് നേരത്തെ വ്യക്തമാണ് അവിടെ. പക്ഷേ സന്ദീപ് വാര്യരുടെ ഒരു മൂവ്മെന്റ് അത് പ്രതീക്ഷിക്കാത്തതായിപ്പോയി. കാരണം ഞാൻ ഒരു ദിവസം പോയി ഇദ്ദേഹത്തിനോട് ബൈറ്റ് എടുക്കുന്നു. ഇദ്ദേഹം BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഘോരഘോരം നമ്മളോട് സംസാരിച്ചതാണ്. BJPയുടെ ഒരു പ്രസ് മീറ്റ്, ഒരു ഓൺലൈൻ പ്രസ് മീറ്റ് അവർ നടത്തിയിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. തിരിച്ചിവിടെത്തി പിറ്റേ ദിവസമാണ് ഇദ്ദേഹം നിലപാട് മാറി. അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടാകും, സ്വാഭാവികം, അദ്ദേഹത്തിൻ്റെ കാരണങ്ങളാവും, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളുണ്ടാകും. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു വലിയ ചർച്ചാ വിഷയത്തിൻ്റെ ഏടായി മാറാൻ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഡോക്ടർ സരിന് സാധിച്ചു എന്നുള്ളതാണ്. കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിലമ്പൂരിൽ വലിയ വിജയം എം സ്വരാജിനുണ്ടാകുമെന്നാണ് അങ്ങ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
എം സ്വരാജിൽ കാണുന്ന അവസാനത്തെ ചോദ്യമാണ്, എം സ്വരാജിൽ കാണുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി എന്താ?
He is committed to the people എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മനുഷ്യരോടാണ് അയാൾക്ക് കമ്മിറ്റ്മെന്റ് ഉള്ളത്.
അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ നമുക്കങ്ങനെ തോന്നാറില്ല.
അതാണ് അത് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലും മരണ വീട്ടിൽ സന്ദർശിക്കലുമാണ് സാധാരണ പ്രവർത്തകരുമായിട്ടുള്ള സാധാരണക്കാരുമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ അടിസ്ഥാനം എന്നുള്ള വിലയിരുത്തൽ നിന്നൊന്നും വ്യതിചലിച്ച് ചിന്തിക്കണം. അയാൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ സാധാരണക്കാരന്റെ വിഷയങ്ങളാണ്. അതിനപ്പുറം ഒരു വിഷയവും അയാളെ ബാധിച്ചിട്ടില്ല ഇന്നേ വരെ. വ്യക്തി താല്പര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ പാർട്ടിക്കകത്തെ ഏതെങ്കിലും സ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരിക്കലും ആ മനുഷ്യൻ അതിന്റെ പുറകിൽ പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതുപോലും അയാളിലേക്ക് കൈവന്നതാണ്. എന്തൊക്കെ തരത്തിലുള്ള വിമർശനങ്ങളായിരുന്നു, ഒഴിഞ്ഞു മാറുന്നു, അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ പ്രകടിപ്പിക്കുന്നു. പാർട്ടി കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിക്കുന്നതും അത് ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം അവിടെ ഇറങ്ങുന്നതും അത് പ്രവർത്തകരിലുണ്ടാക്കുന്ന ആത്മവിശ്വാസം കൂടുതലുമൊക്കെ ആളൊരു സെൽഫ്ലെസ് ആയിട്ട് പ്രവർത്തിക്കാൻ അറിയുന്ന ആളാണെന്നുള്ള ഒരു തനി കേഡറിന്റെ ഗുണമാണ്. സെൽഫ്ലെസ് ആയിരിക്കുക, അവനവനെ പറ്റി ഏറ്റവും അവസാനം മാത്രം ചിന്തിക്കുക എന്നുള്ള ആ കമ്മ്യൂണിസ്റ്റ് ഗുണം സ്വരാജിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വരാജിനെ പോലെ ഒരാളെ കിട്ടാനുള്ള സാഹചര്യത്തെ നഷ്ടപ്പെടുത്തരുത് എന്ന് നിലമ്പൂരുകാർക്ക് അതിൻ്റെ ഒരു ബോധ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പിടിച്ചു വാങ്ങുന്ന അവസരങ്ങൾ വിജയിക്കുന്നതിനേക്കാൾ കൈവന്നു ചേരുന്ന അവസരങ്ങളിൽ പരാജയപ്പെടുന്നതാണ് നല്ലത് എന്നുള്ളതാണ്.
അല്ല, അതിൻ്റെ പരാജയപ്പെട്ടാലും അത് സമാശ്വസിക്കാനുള്ളതാണ് അതെങ്കിൽ പോലും ഇവിടെ പരാജയത്തെ പറ്റി ചിന്തിക്കുന്നില്ല. കാരണം ഈ മനുഷ്യനിൽ ആ ജനത ഒരു വിശ്വാസം അർപ്പിക്കും എന്നുള്ളതാണ് നമ്മുടെ ബോധ്യം.
അല്ല, അവർക്ക് വർഷങ്ങൾക്ക് ശേഷം പാർട്ടി ചിഹ്നത്തിൽ ഒരു വോട്ട് ചെയ്യാനുള്ള അവസരമാണ്. അതിൻ്റെ നിലമ്പൂര് ചെറിയ മണ്ണല്ലല്ലോ, നിലമ്പൂരിൽ ഒരു വിപ്ലവത്തിൻ്റെ
അതെ അതെ, ഒരു പൊളിറ്റിക്കൽ വോട്ടേഴ്സാണ് എല്ലാവരും അവിടുത്തെ.
അവിടെയുണ്ട്. എന്തായാലും അങ്ങയുടെ കർമ്മമണ്ഡലത്തിലേക്ക് അങ്ങ് മടങ്ങിപ്പോവുകയാണ്. Thank you.
Okay, നന്ദി നന്ദി രോഹിത്.